ഹലോ ഗൈസ്, എല്ലാവർക്കും അമ്മൂസ് ടോക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നീണ്ട 6 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് എന്നേക്കുമായി അബു ദുബായ് വിട്ടു. നാട്ടിലേക്കുള്ള യാത്രയിൽ അബുവിൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവൻ്റെ ആമിറയുമായുള്ള നിക്കാഹ്. അതിനുവേണ്ടി മാത്രമാണ് അവൻ ഈ 6 വർഷം കഷ്ടപ്പെട്ടത്. കുട്ടിക്കാലം മുതൽ എന്നും കാണുന്ന ആ സ്വപ്നം അവൻ സ്വന്തമാക്കാൻ പോകുന്ന കാര്യമോർത്ത് അവൻ തൻ്റെ നാട് എത്തിയതേ അറിഞ്ഞില്ല. ബസ്സിൽ നിന്നും ഇറങ്ങി അവൻ നേരെ തൻ്റെ ആമിറയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. നടക്കുന്ന വഴിയാണ് അവൻ്റെ ചെങ്ങായി ജാഫറിനെ കണ്ടത്. ഡാ ജാഫറേ. ആരാ? എന്നെ മറന്നടാ പുല്ലേ, ഞാനാടാ നിന്റെ അബു. അബു? ജാഫർ ഞെട്ടി. അതേടാ ഞാനാ. ജാഫറിൻ്റെ കണ്ണു നിറഞ്ഞു. കണ്ണീരോടെ ജാഫർ അവനോട് ചോദിച്ച അടുത്ത ആ ചോദ്യം അബുവിനെ ശരിക്കും ഞെട്ടിച്ചു. ഡാ, നീ ജീവനോടെ ഉണ്ടായിരുന്നോ? എന്താടാ നീ അങ്ങനെ ചോദിച്ചേ? ഡാ, നീ ദുബായിൽ വെച്ച് മയ്യത്തായെന്നാ ഞങ്ങളെല്ലാവരും അറിഞ്ഞത്. മയ്യത്തായെന്നോ? നീ എന്ത് പ്രാന്തായി പറയുന്നേ? അതേടാ, നീ ഒരു തട്ടിപ്പ് കേസിൽ അവിടെ അകത്തായെന്നും ദുബായ് പോലീസിൻ്റെ വെടികൊണ്ട് നീ മയ്യത്തായെന്നാ ഇവിടെ പാട്ടായിരിക്കുന്നേ. ഏത് ഹറാം പിറന്നവനാടാ ഇത് പറഞ്ഞുണ്ടാക്കിയത്? അത് എനിക്കറിയില്ല, പക്ഷേ ഞാൻ അറിഞ്ഞത് ആസാദിക്കയിൽ നിന്നാണ്. ആസാദിക്കയെ നമുക്ക് പൊക്കാം, പക്ഷേ ഞാൻ കത്ത് അയച്ചതാണല്ലോ. കത്തോ? നിന്റെ കത്ത് വരാതിരുന്നതിന് പിന്നാലെയാ നിന്റെ മരണവാർത്ത ഇവിടെ പടർന്നത്. ആ, നമുക്കത് കണ്ടുപിടിക്കാം. ആദ്യം ഞാൻ എൻ്റെ ആമിറയെ പോയി കാണട്ടെ. ഡാ, നീ അങ്ങോട്ട് പോകണ്ട. അതെന്താടാ? അങ്ങോട്ടേക്ക് ഇനി നീ പോകണ്ടടാ. അതെന്താടാ, കാര്യം പറ. ഇന്ന് ആമിറയുടെ നിക്കാഹായിരുന്നു, അത് കഴിഞ്ഞു. ഞാൻ പോയിട്ട് വരുന്ന വഴിയാ. എന്ത്? ദേഷ്യത്തിൽ അബു ജാഫറിൻ്റെ കോളറിൽ പിടിച്ചു. നീ മയ്യത്തായെന്ന് അറിഞ്ഞതിൽ പിന്നെ ആമിറ ശരിക്കും തളർന്നടാ. എന്നിട്ടും നീ വരുമെന്ന് വിശ്വസിച്ച് 2 വർഷം അവൾ നിനക്കായി കാത്തിരുന്നു. അതിനുശേഷം ആമിറയ്ക്ക് നിക്കാഹ് ഉറപ്പിച്ചത്. അവൾ ഒരു പെണ്ണല്ലേടാ, എത്രയെന്ന് വെച്ചാ അവൾ അവളുടെ ബാപ്പാടെയും വീട്ടുകാരുടെയും മുന്നിൽ പിടിച്ചു നിൽക്കുന്നേ. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. വിശ്വസിച്ചേ പറ്റൂ അബു. ആമിറ ഇപ്പോൾ മറ്റൊരാളുടെ ബീവിയാ. ഇല്ല ഇല്ല, ആമിറ എൻ്റെ മാത്രം പെണ്ണാ. വേണ്ടടാ, അങ്ങോട്ട് പോകണ്ട. അവനെ ജാഫർ തടഞ്ഞു. വിട് ജാഫറെ. ജാഫറിനെ തള്ളി മാറ്റി ബാഗും പെട്ടിയും നിലത്തിട്ട് അബു ആമിറയുടെ വീട്ടിലേക്ക് പ്രാന്ത് പിടിച്ചോടി. നിറ കണ്ണുമായി ഉള്ളുരുകി ഓടുമ്പോൾ പടച്ചോനോട് അവൻ ഒന്ന് മാത്രമേ ചോദിച്ചുള്ളൂ, ഇതൊരു സ്വപ്നമായിരിക്കണേ റബ്ബേ. ഓടുന്ന വഴിയിൽ നിക്കാഹ് വീട്ടിൽ നിന്ന് ബിരിയാണി കഴിച്ചു വരുന്ന വിരുന്നുകാരെ കണ്ടതും ആ യാഥാർത്ഥ്യത്തിൻ്റെ കയ്പ് അബുവിൻ്റെ ഹൃദയത്തെ വീണ്ടും വീണ്ടും നുറുക്കി. ഒടുവിൽ അബു എത്തി. ആമിറയുടെ വീട് വിരുന്നുകാരെ കൊണ്ട് പൊതിഞ്ഞിരുന്നു. എന്നും പോകുന്ന വഴി. പിന്നാമ്പുറത്തൂടെ അബു അടുക്കള വാതിലിൻ്റെ മുന്നിലായി എത്തിയതും അവിടെയും തിരക്ക്. പടച്ചോനെ കാത്തോളി. കീശയിൽ നിന്നും കർച്ചീഫ് എടുത്ത് മുഖം കെട്ടി ആരെയും നോക്കാതെ വീടിനുള്ളിലേക്ക് അബു തള്ളിക്കയറുമ്പോൾ ഡാ, പിന്നിൽ നിന്ന് ആരോ വിളിച്ചു. അബു തിരിഞ്ഞു. ആമിറയുടെ മൂത്തുമ്മ. നീ സൽമാനല്ലേ? മൂത്തുമ്മ ചോദിച്ചു.
അബു മൂളി. നീ എന്തിനാ മുഖം മറച്ചിരിക്കുന്നേ? അത് ഞാൻ. പെട്ടെന്ന് അവിടേക്ക് ആമിറയുടെ ഉമ്മ മെഹറുത്ത കയറി വന്നു. ആഹാ, ഇതാരാ ഇപ്പോൾ മുഖമൊക്കെ മറച്ചേ? മെഹറുത്തുമ്മ ചോദിച്ചു. ഇത് നമ്മുടെ സൽമാൻ, മൂത്തുമ്മ മൂളി. ആ സൽമാനെ, ആമിറ ഒന്നും കഴിച്ചിട്ടില്ല. മോൻ ഇത് കൊണ്ടുപോയി അവൾക്കൊന്ന് കൊടുക്ക്. കയ്യിലേക്ക് ബിരിയാണി പാത്രം വെച്ചുകൊണ്ട് മെഹറുത്തുമ്മ മൂളി. തന്റെ കണ്ണുകൾ അവർ തിരിച്ചറിയുന്നതിന് മുമ്പ് അബു കോണിപ്പടി കയറി മുകളിലെത്തി. അതേ, ആമിറ എന്തിയേ? അവിടെ നിന്ന് ഏതോ പെൺകുട്ടിയോട് അബു ചോദിച്ചു. ആമിറ ആ മുറിക്കകത്തുണ്ട്. പെൺകുട്ടി ആമിറയുടെ മുറി ചൂണ്ടിക്കാട്ടി. ആമിറയുടെ വാതിലിനടുത്തേക്ക് നടക്കെ അബുവിന്റെ ഹൃദയം വേഗത്തിലിടിച്ചു. കീഴെ പ്ലാവിന്റെ ചോട്ടിൽ നിന്ന് മുകളിലെ ജനാല വഴി ആമിറയെ പ്രണയിച്ച അബു ആദ്യമായിട്ടാണ് ആ വീട്ടിലും ആമിറയുടെ മുറിക്ക് മുൻപിലും. ടക് ടക്. ആമിറ വാതിൽ തുറന്നു. 6 വർഷത്തിനു ശേഷം ആമിറ എന്റെ കണ്ണിനു മുന്നിൽ. കല്യാണ സാരിയുടുത്ത് നെഞ്ചിൽ മറ്റൊരുവൻ ചാർത്തിയ താലിമാലയുമായി ആമിറ നിൽക്കുന്നത് കണ്ട് അബുവിന്റെ കണ്ണ് വീണ്ടും നിറഞ്ഞു. പറയിക്ക. ആമിറയ്ക്ക് തന്റെ അബുവിനെ മനസ്സിലായില്ല. ഭക്ഷണം ഉമ്മ തരാൻ പറഞ്ഞു. ഓ. ആമിറ കയ്യിലേക്ക് വാങ്ങി വാതിലടക്കാൻ തുടങ്ങി. ആമിറ. കുഞ്ഞുനാളിൽ നെഞ്ചിൽ പച്ച കുത്തിയ ആ പേര്. അവൻ ഷർട്ട് മാറ്റി അവളെ കാട്ടി. ആ അബുക്ക. സന്തോഷത്തോടെ ആമിനയുടെ കണ്ണുകൾ തുളുമ്പി. മുറിക്കുള്ളിലേക്ക് കയറ്റി വാതിലടച്ച് ആമിറ അബുവിനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ വിശ്വസിച്ചില്ല അബുക്ക, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ബാപ്പാടെ നിർബന്ധ ഞാൻ ഈ നിക്കാഹിന് സമ്മതിച്ചേ. അറിയാം ആമി, നമ്മളെ ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാ. ഞാൻ അയച്ച കത്തിന് മറുപടി വരാതിരുന്നപ്പോഴേ ഞാൻ അതിൽ സംശയിക്കേണ്ടതായിരുന്നു. ആരാ ഇക്ക നമ്മളെ ചതിച്ചത്? ആർക്കാ നമ്മളോട് ഇത്ര വെറുപ്പ്? ആരാണെങ്കിലും എത്ര പേരാണെങ്കിലും അവരെ കണ്ടുപിടിച്ച് അവരുടെ പള്ളക്ക് ഞാൻ കത്തി കയറ്റും. വേണ്ടിക്ക, അത് വേണ്ട. എനിക്കെന്റെ ഇക്കാന്റെ കൂടെ ജീവിക്കണം. നമ്മൾ ജീവിക്കും മാമി, നല്ല അന്തസ്സായി ഈ നാട്ടിൽ തന്നെ ജീവിക്കും. നമ്മൾ ഇനി എന്ത് ചെയ്യും ഇക്ക? എന്നെ ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകും. ഇന്ന് തന്നെ നിന്നെ കൊണ്ടുപോകുമോ? നിന്റെ പുതിയാപ്പിള ആരാ? ഷഹൽ മജറുദ്ദീൻ എന്നാ പേര്. എവിടുന്നാ? അതറിയില്ല, പക്ഷേ അങ്ങ് ദൂരെന്നാ. പെട്ടെന്ന് ടക് ടക്. ആമിറ. അവളുടെ പുതിയാപ്പിള വാതിലിൽ മുട്ടി. അയ്യോ മജീറിക്ക, ഇക്ക വേഗം ഒളിക്കേ. അബുവിനെ തന്റെ വലിയ കട്ടിലിന്റെ കീഴെ ഒളിപ്പിച്ച ശേഷം ആമിറ വാതിൽ തുറന്നതും മുണ്ടും ജുബ്ബയും ധരിച്ച് തലമേൽ തലങ്കാര തൊപ്പിയുമിട്ട് ഒരു കറുത്ത മനുഷ്യൻ ആ മുറിയുടെ അകത്തു വന്നു. 40-45 പ്രായം തോന്നിക്കുന്ന ആ വയസ്സിനെ കണ്ട് അബുവിന് ശരിക്കും കോപം വന്നു. നരച്ച മുടിയും താടിയും പോരാത്തതിന് വായിൽ നിറയെ ഒട്ടപ്പല്ലുകളുമായി തന്റെ ആമിറയെ നോക്കി അയാൾ ചോദിച്ചു, തലവേദന എങ്ങനെയുണ്ട് ആമിറ? ലേശം കുറവുണ്ട്. അയാൾ തിരിഞ്ഞ് വാതിലടച്ചു. അയ്യോ ഇക്ക. ആമിറ ഒന്ന് പേടിച്ചു. പേടിക്കേണ്ട മുത്തേ, വേറെ ഒന്നിനുമല്ല, ഒന്ന് സംസാരിക്കാൻ. നമ്മൾ ഇതുവരെയും ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ. വാതിൽ അടച്ചതിന് ശേഷം അയാൾ വന്ന് കട്ടിലിന്മേലിരുന്നു. ഇങ്ങ് അടുത്ത് വാ ഖൽബേ. അവൾ നടന്ന് അയാളുടെ അടുത്ത് വന്ന് നിന്നതും അയാൾ അവളെ അടിമുടി ഒന്ന് നോക്കി. ആമിറയ്ക്കറിയോ, ആമിറയ്ക്ക് മുൻപ് ഞാൻ 3 പേരെ നിക്കാഹ് കഴിച്ചിട്ടുണ്ട്. പക്ഷേ മൂന്നിൽ ഞാൻ തൃപ്തി കണ്ടിട്ടില്ല. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എന്നെ തൃപ്തിപ്പെടുത്താതിരുന്ന അവർക്ക് എന്റെ കുട്ടികളെ കൊടുക്കാനും എനിക്ക് മനസ്സ് വന്നില്ല. പക്ഷേ ആമിറയെ കണ്ട നിമിഷം മുതൽ ശരീരം കൊണ്ടും സൗന്ദര്യം കൊണ്ടും എന്നെ ആമിറയ്ക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് ഈ ദുനിയാവിൽ എന്റെ ചോരയിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നുണ്ടെങ്കിൽ അത് ആമിറയുടെ വയറ്റിൽ നിന്നാവണം എന്നാണ് എനിക്ക്. ഇത് പറഞ്ഞുകൊണ്ട് അയാൾ ആമിറയുടെ വയറ്റിൽ തൊട്ടു.
ആമിറ ഒന്ന് വിറച്ചു. പക്ഷേ അയാൾ കൈയെടുത്തില്ല. മജീദ്ക്കാ. അയാളുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് ആമിറ പിന്നിലേക്ക് മാറി. ഹോ, ഇപ്പോഴെങ്കിലും എന്നെ മജീദ്ക്കാ എന്ന് വിളിച്ചല്ലോ. സന്തോഷമായി ആമിറ, സന്തോഷായി. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അയാൾ അവളുടെ അടുത്തേക്ക് വന്നു. ഞാനൊന്ന് അങ്ങനെ കെട്ടിപ്പിടിച്ചോട്ടെ? അയാൾ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ കട്ടിലിന് കീഴെ കിടക്കുന്ന അബുവിനെ നോക്കി. അബു നിസ്സഹായനായി അവളെയും. അല്ലെങ്കിലും എൻ്റെ ബീവിയെ തൊടാൻ ഞാൻ എന്തിനാ അനുവാദം ചോദിക്കുന്നേ? തോളത്ത് കൂടെ കൈകൾ കൊണ്ടുപോയി ആമിറയെ തന്നിലേക്ക് അയാൾ ചേർത്ത് ഇറുക്കി. ആഹാ. അയാളുടെ കൈകൾക്കുള്ളിൽ നിന്ന് ആമിറ അബുവിനെ നോക്കി ഉള്ളുരുകി അബു അത് നോക്കിക്കിടന്നു. അവളുടെ വലിയ മുൻപുകൾ അയാളുടെ നെഞ്ചിൽ അമരുന്ന സുഖത്തിൽ അയാൾ വീണ്ടും ശക്തിയോടെ അവളെ തന്നിലേക്ക് ചേർത്തു. മജീദ്ക്ക വേദനിക്കുന്നു. ആമിറ നിന്ന് കുറുകി. എൻ്റെ കൽബിന് വേദനിച്ചോ? അയാൾ അവളെ പിടിവിട്ടു. നമ്മുടെ നിക്കാഹ് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് നേരമേ ആയിട്ടുള്ളൂവെന്നുണ്ടെങ്കിലും നിന്നോടിത് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അയാൾ ഇത് പറഞ്ഞിട്ട് അവളുടെ മുൻപിലേക്ക് നോക്കി. എന്ത് ഭംഗിയാ നിന്റെ മുൻപ് കാണാൻ. ആദ്യമേ കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചതാ. പക്ഷേ ഇപ്പോൾ നിന്നെ കെട്ടിപ്പിടിച്ചപ്പോഴാ ശരിക്കും അതിൻ്റെ വലിപ്പം അറിഞ്ഞേ. അറിയാനുള്ളൊരു പൂതി കൊണ്ടാ മുത്തേ. നിന്റെ ബ്രേസറിൻ്റെ സൈസ് എത്രയാ? ആമിറ പേടിച്ച് അബുവിനെ ഒന്ന് നോക്കി. കട്ടിലിൻ്റെ കീഴിൽ നിന്നും അബു അരുത് എന്ന് ആംഗ്യം കാണിച്ചു. ആ പറ കൽബേ, നാണിക്കണ്ട. അയാൾ വീണ്ടും ചോദിക്കുമ്പോൾ തല കുനിച്ചു നിന്ന് പരുങ്ങുന്ന ആമിറയുടെ ഭയം അയാൾക്ക് മനസ്സിലായി. പേടിക്കണ്ട ആമിറ, സാരില്ല. രാത്രി നിന്റെ ദേഹത്ത് നിന്ന് അത് അഴിച്ചെടുക്കുമ്പോൾ ഞാൻ നോക്കിക്കോളാം. ഒടുവിൽ പറഞ്ഞ ആ വാക്കുകൾ കേട്ട് ആമിറയും അബുവും ശരിക്കും ഞെട്ടി. പെട്ടെന്ന് ടക് ടക് ഷഹലിക്ക. ആരോ വാതിൽ തട്ടി. എന്താടാ മുനീറേ? വാതിൽ തുറക്കാതെ അയാൾ ചോദിച്ചു. ഇക്കാ കാറ് വന്നു. ആ വരുന്നു. നമ്മുടെ കാറ് വന്നു, നമുക്ക് പോകണ്ടേ? അവൾ മൂളി. എന്നാ വാ, ബാഗും തുണിയും ഇക്കാക്കമാര് കൊണ്ടുവന്നോളും. ഇക്ക പൊക്കോ, ഞാൻ വരാം. ശരി, ഞാൻ താഴെ ഉണ്ടാവും. അയാൾ ഇറങ്ങിയ ശേഷം ആമിറ വാതിലടച്ച് കുറ്റിയിട്ടു. കട്ടിലിന് കീഴെ നിന്ന് ഇറങ്ങി വന്ന അബുവിനെ ഓടി ആമിറ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നെ ഇവിടെ നിന്നൊന്ന് കൊണ്ടുപോയിക്കാ. ഇക്കാക്ക മാത്രമുള്ള എൻ്റെ ഈ ശരീരത്ത് മറ്റൊരാൾ തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ എനിക്കോ? ഞാൻ താഴെ കിടന്ന് ഉരുകുമായിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും ഇക്ക? എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. പുറത്ത് നിന്റെ ഇക്കാക്കമാരും കുടുംബക്കാരും നാട്ടുകാരും പോരാത്തതിന് പള്ളിക്കാരും എല്ലാവരുമുണ്ട്. അതുകൊണ്ട് ആമി ഇപ്പോൾ അയാളുടെ കൂടെ പോകുന്നതായിരിക്കും നല്ലത്. അയ്യോ ഇക്ക. ആമിറ പേടിച്ചു. പേടിക്കണ്ടടി, 2 ദിവസത്തിനകം നിന്നെ അവിടുന്ന് കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ഞാൻ ഉണ്ടാക്കാം. 2 ദിവസമോ? എന്നോടുള്ള അയാളുടെ ആർത്തി അബുക്ക കണ്ടതല്ലേ? ഇന്നൊരു രാത്രി അവിടെ അന്തി ഉറങ്ങേണ്ടി വന്നാൽ അയാൾ എന്നെ പിച്ചി തിന്നും ഇക്ക. എനിക്കതറിയാം ആമി. അതുകൊണ്ട് ഈ 2 ദിവസത്തേക്ക് അയാളെ നിന്റെ മണിയറയിലേക്ക് അടുപ്പിക്കരുത്. അത് എങ്ങനെ ഇക്ക? ഞാനൊരു പെണ്ണല്ലേ, എന്നെക്കൊണ്ട് അതിന് പറ്റില്ല. നിന്നെക്കൊണ്ട് പറ്റും ആമി, ഇത് നമുക്ക് വേണ്ടിയല്ലേ. എന്നാലും ഞാൻ എങ്ങനെയാ ഇക്ക? എന്തേലും കാരണം പറഞ്ഞ് നിന്നിൽ നിന്ന് അയാളെ ഒന്ന് മാറ്റി നിർത്തണം. എന്ത് കാരണം പറയും ഇക്ക? പെട്ടെന്ന് വീണ്ടും വാതിലിൽ മുട്ടി. അവളുടെ ഉമ്മയാണ് വാതിൽ തട്ടിയത്. എന്തുമ്മാ? വാതിൽ തുറക്കാതെ ആമിറ ചോദിച്ചു. പോകാൻ നേരായി മോളെ, എല്ലാവരും താഴെ നിന്നെ കാത്തിരിക്കുന്നു.
ദാ വരുന്നുമ്മ. നീ വാതിൽ തുറക്ക്, നിന്നോട് എനിക്കൊരു കാര്യം പറയണം. ആ തുറക്കാം, ഒളിക്കിക്ക. അബുവിനെ വീണ്ടും തൻ്റെ കട്ടിലിൻ്റെ കീഴെ കയറ്റിയിട്ട് ആമിറ വാതിൽ തുറന്നു. അകത്തു കയറിയ മെഹ്റുത്തുമ്മ പിന്നിൽ നിന്ന് വാതിലടച്ചിട്ട് ആമിറയെ കട്ടിലിന്മേൽ കൊണ്ടുവന്നിരുത്തി. എന്തുമ്മാ? 28 വയസ്സുള്ള നിന്നോട് ആദ്യ രാത്രിയെക്കുറിച്ച് ഉമ്മ പറഞ്ഞു തരേണ്ടതില്ല. എന്നാലും ഉമ്മ പറയുക, ആദ്യമായിട്ട് അത് ഉള്ളിൽ വരുമ്പോൾ നല്ല നീറ്റലുണ്ടാവും. എന്ന് വെച്ച് ഒന്നും മിണ്ടിയേക്കരുത്. എല്ലാം സഹിച്ച് കിടന്നേക്കണം മോള്. എല്ലാം കഴിഞ്ഞ് വേദന കുറവില്ലെങ്കിൽ ദാ ഈ ഗുളികയിൽ ഒരെണ്ണം കഴിച്ച് കിടക്ക്, കുറച്ചെങ്കിലും ആശ്വാസം കിട്ടും. അവളുടെ കയ്യിൽ ഉമ്മ ആ ഗുളിക പൊതി വെച്ചു. പിന്നെ രാത്രിയോ പകലോ ഉണ്ണുമ്പോഴോ ഉറങ്ങുമ്പോഴോ എന്നില്ല, ഏതു നേരത്തും ഇക്കാക്ക് നിന്റെ ശരീരം കൊടുക്കാൻ തയ്യാറായിരിക്കണം. എല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്ന അവളുടെ സങ്കടം മനസ്സിലായ ഉമ്മ അവളുടെ മുടിയിൽ മെല്ലെ തഴുകിക്കൊണ്ട് പറഞ്ഞു, അബുവിനെ മോള് ഇനി മറക്കണം. മോള് ഇപ്പോൾ മറ്റൊരാളുടെ ബീവിയാ. പുതിയൊരു ജീവിതം മുന്നോട്ട്, അതിനനുസരണം മോള് ജീവിക്കണം കേട്ടോ. ആമിറ മൂളി. മോള് ഒരുങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങാം, വാ. ഇല്ല, എനിക്കൊരു 5 മിനിറ്റ് ഈ മുറിയിൽ അവസാനമായിട്ടൊന്ന് ഇരിക്കണം ഉമ്മ. ഇരുന്നിട്ട് വേഗം വാ. മെഹ്റൂത്തുമ്മ ഇത് പറഞ്ഞിട്ട് താഴേക്ക് പോയി. ആമിറ വീണ്ടും വാതിലടച്ചു. തൻ്റെ ആമിറയെ മറ്റൊരുവൻ സ്വന്തമാക്കിയതിൻ്റെ ഭയം അബുവിൻ്റെ ഉൾമനസ്സിൽ ഉണ്ടായിരുന്നുവെങ്കിലും യാഥാർത്ഥ്യത്തിൻ്റെ കയ്പേറിയ സത്യം അവൻ തിരിച്ചറിഞ്ഞത് മെഹ്റുത്തുമ്മയുടെ വാക്കുകൾ കേട്ടപ്പോഴാണ്. കട്ടിലിൻ്റെ കീഴെ ഇറങ്ങി വന്ന് ആമിറയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകൾ നോക്കി അബു പറഞ്ഞു, ഇന്ന് രാത്രി നിന്റെ ശരീരത്തിൽ അയാൾ കൈവെക്കേണ്ടി വന്നാൽ പിന്നെ ഞാൻ ഈ ദുനിയാവിൽ ഉണ്ടാകില്ല ആമി. എന്താ ഇക്ക ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനതിന് സമ്മതിക്കുമെന്ന് ഇക്കാക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ ഈ ദേഹം ഇക്കാക്ക് മാത്രമുള്ളതാ. ഇനി അഥവാ ഒരു രാത്രി അയാളുടെ കൂടെ കിടക്കേണ്ടി വന്നാൽ ഇക്കാക്ക് മുമ്പ് ഞാൻ ഈ ദുനിയാവിൽ നിന്ന് പോകും. പെട്ടെന്ന് വീണ്ടും വാതിലിൽ മുട്ടി. ആമിറ. ആമിറയുടെ ബാപ്പ സുൽഫിദർ വാതിലിൽ മുട്ടി. ദാ വരുന്നു ബാപ്പ. പോകുന്ന വഴി ഞാൻ എന്തേലും കാരണം കണ്ടെത്താം. ഇപ്പോൾ ഇക്ക ഒളിക്ക്. വീണ്ടും അവനെ കട്ടിലിന് കീഴെ ഒളിപ്പിച്ചിട്ട് അവൾ വാതിൽ തുറന്നു. ആ എത്ര നേരായി മോളെ, താഴെ എല്ലാവരും പോകാൻ ഒരുങ്ങി നിൽക്കുന്നു, വാ വേഗം. ബാപ്പയോടൊപ്പം ആമിറ താഴേക്ക് പോയി. പ്ലാവിൻ്റെ ചോട്ടിൽ തന്നെ എന്നും നോക്കാറുണ്ടായിരുന്ന അതേ ജനാല വഴി തൻ്റെ ആമിറ മറ്റൊരാളോടൊപ്പം കാറിൽ കയറി പോകുന്ന ആ കാഴ്ച കണ്ണീരോടെ അബു നോക്കി നിന്നു. കർച്ചീഫ് മുഖത്ത് കെട്ടി ആരും കാണാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പടച്ചോനെ അവളെ കാത്തോളണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ കഥ അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.